ഹായ്, ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ്. ഇപ്പോൾ തൊഴുതിട്ട് വന്നിരിക്കുകയാണ്. കണ്ടില്ലേ ചന്ദനം? ശരിക്കും നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് ഇറങ്ങി വരുമ്പോൾ ഒരു വലിയ ഒരു റിലാക്സേഷൻ ഫീലാണ് അല്ലേ? കൂളിംഗ് എഫക്റ്റ്. അങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഇന്ന് ജൂലൈ 27 നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കേരളത്തിന്റെ സ്വന്തം വാനമ്പാടി KS ചിത്ര ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. സോ ഇന്നിവിടെ ഈ ഒരു ക്ഷേത്രത്തിൽ വെച്ചിട്ട് നമ്മളത് സെലിബ്രേറ്റ് ചെയ്യുകയാണ്. കുറേ കലാകാരന്മാർ പങ്കെടുക്കുന്ന ചിത്രാഞ്ജലി എന്ന പേരിൽ സംഗീതാർച്ചന നടത്തിക്കൊണ്ടാണ് നമ്മൾ ചിത്ര ചേച്ചിയുടെ, നല്ല മഴയുണ്ട്, ചിത്ര ചേച്ചിയുടെ ബർത്ത്ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ചേച്ചിക്ക് ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് തന്നെയായിരിക്കും അല്ലേ? സംഗീതത്തിന്റെ ആ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ചിത്ര ചേച്ചിക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് സംഗീതം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ചിത്രാഞ്ജലി എന്ന പേരിൽ ഈ ഒരു സംഗീതാർച്ചന ഇന്ന് രാവിലെ മുതൽ രാത്രി വരെ ഇവിടെ പരിപാടി നടക്കുകയാണ്. നിരവധി കലാകാരന്മാരാണ് പങ്കെടുക്കുന്നത്. അതിന്റെ ഒരു പാർട്ടാവാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റിയതിൽ ഏറ്റവും വലിയൊരു സന്തോഷമുണ്ട്. ഞാൻ ഇന്ന് ഈ ഒരു പരിപാടി ആങ്കറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ ഞാൻ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ചിത്ര ചേച്ചിയുടെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷന്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ കൂടി എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട്. എപ്പോൾ തുടങ്ങിയ മഴയാണെന്നറിയോ? കുറേ സ്ഥലത്ത് മരങ്ങൾ ഒടിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയാണ്. എപ്പോൾ തുടങ്ങിയതാ? ഞാൻ ഇന്ന് ഉറങ്ങിയിട്ടില്ല, ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. കാരണം ഞാനൊരു പ്രോഗ്രാമിന് പോയിട്ട് ഇന്ന് രാവിലെ 3:30-ക്കാണ് എത്തിയത്. നേരെ കുളിയും കഴിഞ്ഞ് ഇതാ ഇങ്ങോട്ടേക്ക് വരികയും ചെയ്തു. കിടന്നിട്ടുണ്ടെങ്കിൽ എണീക്കില്ല, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരികയും ചെയ്തു. അന്നേരം ഈ മഴ നിന്നിട്ടില്ല. എന്താ സംഭവം എന്ന് ആർക്കറിയാം? ഇങ്ങനെ പെയ്യാനുള്ള എന്ത് ഉദ്ദേശമാണെന്ന് ആർക്കറിയാം? ഒരു മനുഷ്യന് പുറത്തിറങ്ങണ്ടേ, പുറത്തു പോണ്ടേ? എന്താ ഇവരുടെയൊക്കെ വിചാരം? കണ്ടോ, നല്ല മഴയാ. ഓക്കെ, ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് പിന്നെ കാണാം.